Amrith മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പുതിയ വീട് വെക്കുവാനായിട്ട് ഭവന വായ്പകളെ ആശ്രയിക്കുന്നവരാണ് ഭൂരിഭാഗം ആളുകൾ. കാരണം പെട്ടെന്ന് ഇത്രയും വലിയൊരു തുക സംഘടിപ്പിക്കുവാൻ എല്ലാവരെയും കൊണ്ട് സാധിക്കില്ല, പ്രത്യേകിച്ചും സാധാരണക്കാരെ കൊണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ വീട് വെക്കുവാനായിട്ട് ഹോം ലോൺ തന്നെയാണ് മിക്കവരുടെയും ഏക ആശ്രയം. സ്വന്തമായിട്ടൊരു വീടെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കുവാൻ കാത്തിരിക്കുന്നവർക്ക് ഒരു വമ്പൻ പദ്ധതി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഈടില്ലാതെ ഭവന വായ്പ ലഭിക്കുന്ന പദ്ധതി കേന്ദ്ര സർക്കാർ ഉടൻ തന്നെ പ്രഖ്യാപിച്ചേക്കുമെന്നാണ് കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും വരുന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മൂന്നാമതൊരാൾ
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
മൂന്നാമത് ഒരാളുടെ, അതായത് ജാമ്യമോ 20 ലക്ഷം രൂപ വരെ വായ്പ നൽകുന്നത് ആയിരിക്കും. പദ്ധതിയിൽ ഇടത്തരക്കാരെ ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി മോദി സർക്കാർ ആവിഷ്കരിച്ചിരിക്കുന്നത്. അടുത്ത സാമ്പത്തിക വർഷം തന്നെ പദ്ധതിയുടെ പ്രഖ്യാപനം ഉണ്ടായേക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. ലോൺ അനുവദിച്ച ശേഷം തിരിച്ചടവിനായിട്ട് 30 വർഷം സാവകാശം ലഭിക്കുന്നത് ആയിരിക്കും. കൂടിയ കാലാവധിയിലൂടെ കുറഞ്ഞ മാസത്തവണ എന്നതാണ് പദ്ധതിയുടെ മറ്റൊരു പ്രധാന സവിശേഷത. കുറഞ്ഞ തുക EMI ആയിട്ട് വരുമ്പോൾ അത് സാധാരണക്കാരെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമായി തന്നെ മാറുകയും ചെയ്യും. നഗര ഭവന നിർമ്മാണത്തിന് മിതമായിട്ടുള്ള നിരക്കിൽ വായ്പ ലഭ്യമാക്കുന്നതിന് പലിശ സബ്സിഡി പദ്ധതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ജൂലൈയിലെ കേന്ദ്ര ബജറ്റിൽ ധനമന്ത്രി നിർമ്മല സീതാരാമൻ വ്യക്തമാക്കിയിരുന്നു. പദ്ധതിക്ക് കീഴിൽ യോഗ്യമായ വരുമാനം തുല്യമായിട്ടുള്ള പ്രതിമാസ ഗഡു, പ്രതിമാസ വരുമാനത്തിന്റെ ആനുപാതികം തുടങ്ങിയ പാരാമീറ്ററുകൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നഗരകാര്യ മന്ത്രാലയം നാഷണലൈസ്ഡ് ഹൗസിംഗ് ബാങ്കുകളും മറ്റ് വാണിജ്യ ബാങ്കുകളുമായിട്ട് ചർച്ച നടത്തി വരുന്നു എന്നാണ് വിവരങ്ങൾ. ചർച്ചയിൽ ധാരണയാകുന്ന മുറയ്ക്ക് പദ്ധതി നടപ്പിലാക്കുവാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. വായ്പ തുകയുടെ 70% വരെ ലോൺ ഇൻകം ഹൗസിംഗ് ലോണായിട്ടുള്ള ക്രെഡിറ്റ് റിസ്ക് ഗ്യാരണ്ടി ഫണ്ട് സ്കീമിന് കീഴിൽ ഗ്യാരണ്ടി നൽകുന്നത് ആയിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏതൊരു വായ്പയും ലഭിക്കുന്നതിന് സിബിൽ സ്കോർ വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. നല്ല സിബിൽ സ്കോർ ഇല്ല എന്നുണ്ടെങ്കിൽ ഒരിടത്തു നിന്നും ഒരു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വായ്പ ലഭിക്കുകയില്ല. വെറുതെ ബാങ്കിൽ കയറിയിറങ്ങി ചെരുപ്പ് തേയുക മാത്രമാണ് മിച്ചം. സിബിൽ സ്കോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എടുത്തിട്ടുള്ള സകല ലോൺ, അതായത് വായ്പകളുടെ ഒക്കെ ഹിസ്റ്ററിയും തിരിച്ചടവും ഇപ്പോൾ നിങ്ങൾക്ക് അടച്ചുകൊണ്ടിരിക്കുന്നതുമായി ബന്ധപ്പെട്ട ലോണുകൾ മുടങ്ങിയതായിട്ടുള്ള എല്ലാ ഇടപാടുകളും ഇതിൽ ഈ സിബിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ടാകും.
കൃത്യമായിട്ട് തിരിച്ചടവുകൾ നടത്തിയിട്ടുള്ളവർക്ക് നല്ല രീതിയിലുള്ള സിബിൽ സ്കോർ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ തിരിച്ചടയ്ക്കാത്ത ലോണുകൾ, അതുപോലെ തന്നെ വൺ ടൈം സെറ്റിൽമെൻറ്റ് വഴിയൊക്കെ തന്നെ കുറച്ച് തുക അടച്ച് ബാക്കി എഴുതി തള്ളിപ്പോയ ലോണുകൾ, അത്തരത്തിലുള്ള ലോണുകൾ എല്ലാം തന്നെ എടുത്തിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും സിബിൽ സ്കോർ കുറവായിരിക്കും. അപ്പോൾ ഇത്തരം ലോൺ അക്കൗണ്ടുകൾ നോൺ പെർഫോമിംഗ് അസറ്റായിട്ട് മാറുകയും സിബിൽ സ്കോർ തീരെ കുറഞ്ഞ നിലവാരത്തിൽ ആയിരിക്കും ഉണ്ടാവുക. നല്ല സിബിൽ സ്കോർ ഇല്ലെങ്കിൽ നിങ്ങൾ എത്ര പരിശ്രമിച്ചാലും നിങ്ങൾക്ക് ഒരിടത്തു നിന്നും ഒരു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ലോണുകൾ ലഭിക്കുകയില്ല. വായ്പ എടുക്കുന്നവരുടെ തിരിച്ചടക്കുവാനുള്ള ശേഷി അത് കൃത്യമായിട്ട് അളക്കുന്ന credit rating agency Credit Information Bureau of India അഥവാ സിബിൽ എന്ന് പറയുന്ന ബാങ്കുകൾ, വിവിധ ധനകാര്യ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്ന് ഓരോ ഉപഭോക്താവിനെയും സംബന്ധിച്ച് സാമ്പത്തികമായിട്ടുള്ള രേഖകൾ അത് സിബിൽ കൃത്യമായിട്ട് കണ്ടെത്തി ഓരോരുത്തർക്കും ഓരോ സ്കോറും നിർണ്ണയിക്കുന്നു. ഈ ഒരു പദ്ധതി ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് സൂചന.